ഹായ് ചിൽഡ്രൻ, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് വംശം എന്ന കവിതയുടെ ആശയമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പാഠഭാഗത്തിൻ്റെ വായിക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതാദ്യം കേൾക്കുക. അതിനുശേഷം ആശയം പറയുന്ന ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. പിന്നെ ഏത് ചോദ്യത്തിനും ഉത്തരം എഴുതാനുള്ള കഴിവ് നിങ്ങൾക്ക് സ്വന്തം. മലയാളത്തിലെ സമകാലിക എഴുത്തുകാരിൽ ശ്രദ്ധേയയായ കവയിത്രിയാണ് വിജയലക്ഷ്മി. വിജയലക്ഷ്മിയുടെ സീതാദർശനം എന്ന കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് വംശം എന്ന കവിത. ആ കവിതയുടെ ആശയമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അടുക്കളയുടെ പാതകത്തിൽ നിന്ന് തേങ്ങാത്തരി ശേഖരിക്കാൻ എത്തുന്ന ഉറുമ്പിനെ കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ട് രചിച്ച വംശമെന്ന കവിതയ്ക്ക് ആ പേര് നൽകിയത് തന്നെ വളരെ ശ്രദ്ധേയമാണ്. കുടുംബം, ഗോത്രം, ജാതി എന്നീ വാക്കുകൾ ഉൾക്കൊള്ളുന്ന അർത്ഥവിശേഷങ്ങൾ വംശമെന്ന വാക്കിനുണ്ട്. പരസ്പരം ബന്ധപ്പെടുന്നവരും തലമുറകളായി ഒന്നിച്ച് ജീവിക്കുന്നവരും ഒരേ വർഗത്തിൽപ്പെട്ടവരുമാണ് വംശമെന്ന കൂട്ടായ്മയിൽ ഉൾപ്പെടുന്നത്. ഉദാഹരണത്തിന് മനുഷ്യവംശം. ഓരോ വംശത്തിനും അതിൻ്റേതായ പ്രത്യേകതകളുമുണ്ട്. ഉറുമ്പ് എന്ന വംശത്തിൻ്റെ പ്രതീകത്തിലേക്ക് കടന്നു വരുന്നതാണ് ഈ കവിതയിലെ ഉറുമ്പ്. ഇനി വരികൾ വായിച്ച് ആശയത്തിലേക്ക് കടക്കാം. പാരം വിശപ്പിനാൽ കുഴങ്ങുമുറുമ്പൊന്നു പ്രാതലിൻ എത്തി അടുപ്പുമുക്കിൽ പാതകത്തിന്മേൽ തെറിച്ച തേങ്ങാത്തരി പൂവോൽ കൊമ്പിൽ എടുത്തുയർത്തി പോവുകയാണാറു കാലുകൾ ചന്തമായി താളത്തിൽ വച്ചു തിരക്കുകൂട്ടി. വിശപ്പിനാൽ വലഞ്ഞ് രാവിലെ അടുപ്പുമുക്കിൽ എത്തുന്ന ഉറുമ്പ് ആണ് ഇതിലെ കേന്ദ്രപാത്രം. അടുപ്പിൻ്റെ പാതകത്തിൽ തെറിച്ചു വീണ തേങ്ങാത്തരി എടുത്തുകൊണ്ട് വേഗത്തിൽ പോകുന്ന ഉറുമ്പിനെയാണ് കവി കാണുന്നത്. വേഗത്തിൽ പോകാൻ എന്താണ് കാരണം? അടുപ്പിനരികിലാണ്, തീയുടെ ചൂടുണ്ട്. മാത്രമല്ല അടുപ്പിനടുത്ത് വന്നിരിക്കുന്ന തന്നെ ആരെങ്കിലും കണ്ടാലോ? രണ്ടായാലും ജീവൻ അപകടത്തിലാണ്. അതുകൊണ്ടാണ് ഉറുമ്പ് വേഗത്തിൽ പോകുന്നത്. എത്ര ബുദ്ധിമുട്ടാ നേരിട്ടാലും ഭക്ഷണം ശേഖരിച്ചേ പറ്റൂ എന്ന ഉറുമ്പിൻ്റെ സാഹസത്തെയാണ് കവി ഇവിടെ കണ്ടു നിൽക്കുന്നത്. പാതകത്തിൽ തെറിച്ചു വീണ തേങ്ങാത്തരി തൻ്റെ ചെറുകൊമ്പുകൾ കൊണ്ട് എടുത്തുയർത്തി ആറ് കാലുകൾ താളത്തിൽ ചന്തത്തിൽ ചലിപ്പിച്ചു പോകുന്ന ഉറുമ്പ് കവിയിൽ കൗതുകവും ഒരേ സമയം ചിന്തയും ഉണർത്തുന്നുണ്ട്. പേമഴക്കാലത്ത് സാധുവാമീ തരി സോദരർക്കൊത്താസ്വദിക്ക നല്ലു, എണ്ണമിനുങ്ങും മുഖത്തെന്തു ഗൗരവം എള്ളുടൽക്കെന്തൊരു സൗകുമാര്യം, ഇത്തിരി പോന്നരീ ഉടുപ്പിതിൻ ചാരുത മറ്റാർക്കുമില്ലെങ്ങു കണ്ടതുള്ളൂ.
പേമഴക്കാലത്ത് സഹോദരങ്ങളോടൊപ്പം ഭക്ഷിക്കാനാണ് ഉറുമ്പ് തേങ്ങാത്തരി ശേഖരിക്കുന്നത്. ഉറുമ്പിൻ്റെ സാഹോദര്യം ഇവിടെ പ്രകടമാണ്. എണ്ണമിണുങ്ങും മുഖത്തെന്ത് ഗൗരവമാണ്, എള്ളുടൽക്കെന്തൊരു സൗകുമാര്യമാണ് എന്നതിലൂടെ വാ വംശത്തിൻ്റെ, ഉറുമ്പ് എന്ന വംശത്തിൻ്റെ സ്വഭാവങ്ങളാണ് കവി വ്യക്തമാക്കുന്നത്. എള്ളുടൽ എന്നത് ഉടലിൻ്റെ, അതായത് ശരീരത്തിൻ്റെ കറുപ്പിനെയും സൂചിപ്പിക്കുന്നതാണ്. ഇത്തിരി പോന്നത്, അതായത് വളരെ ചെറിയ ഈ ഉടുപ്പിൻ്റെ ഭംഗി മറ്റാർക്കും ഇവിടെ ഇല്ലല്ലോ എന്നാണ് കവി ചിന്തിക്കുന്നത്. ഇത്രയ്ക്കൊതുങ്ങിയതധ്വാനശീലവും നൃത്തച്ചുവടും കൊണ്ടായിരുന്നു ദാരുവിൽ നിന്നെ പകർത്തേണമെന്നെൻ്റെ വേരുദാഹിച്ചിതാ നോക്കി നിൽപ്പു. ഉറുമ്പിൻ്റെ അരക്കെട്ട് ഇത്രയും ഒതുങ്ങിയത് അധ്വാനശേഷിയും നൃത്തച്ചുവടും കൊണ്ടായിരുന്നോ എന്നാണ് കവി ചോദിക്കുന്നത്. മാത്രമല്ല, ശരീരമാകുന്ന ദാരുവിൽ ഉറുമ്പിൻ്റെ സേവന ജീവിതം മാതൃകയാക്കാനുള്ള മോഹം കവിക്കുണ്ട്. ഈ കവിതയിലെ ഉറുമ്പ് അധ്വാനവർഗത്തിൻ്റെ പ്രതീകമാണ്. നിരന്തരം അധ്വാനിക്കുകയും എന്നാൽ തിരിച്ചറിയാതെ പോവുകയും ചെയ്യുന്ന ഒരു ജനതയെക്കുറിച്ച്, അധ്വാനവർഗത്തെക്കുറിച്ചാണ് നാം ഇവിടെ ഓർക്കേണ്ടത്. ഇങ്ങനെ മനുഷ്യൻ്റെ കണ്ണിൽപ്പെടാതെ മാളങ്ങളിൽ ഒളിഞ്ഞും തെളിഞ്ഞും ജീവിതവൃത്തി നിർവഹിക്കുന്ന ഉറുമ്പ് അധ്വാനവർഗത്തിൻ്റെ പ്രതിനിധിയാണ്. അധ്വാനമാണ് ലോകത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്നത്. രാവു പകൽ സന്ധ്യയിലുഷസ്സില്ലാതെ വേലയെടുത്തേ മരിച്ചു പോകും പാവമേ നിന്നെ തുടച്ചു നീക്കുന്നതും പാപമെന്നോർത്തേ മടിച്ചു നിൽപ്പു. രാത്രിയെന്നോ പകലെന്നോ പ്രഭാതം എന്നോ നോക്കാതെ വേല ചെയ്ത് പണിയെടുത്ത് മരിച്ചു പോകും. അങ്ങനെയുള്ള പാവമായ നിന്നെ തുടച്ചു നീക്കുന്നത് പാപമാണ്. അതുകൊണ്ടാണ് ഞാൻ മടിച്ചു നിൽക്കുന്നത്, നിന്നെ കൊല്ലാതെ മടിച്ചു നിൽ നിൽക്കുന്നത് അതുകൊണ്ടാണ്. ഒരു തിരിച്ചറിവിൻ്റെ പാഠമാണ് കവി ഈ വരികളിലൂടെ വ്യക്തമാക്കുന്നത്. നീ ജനൽ മെല്ലെ കടന്നു മുറ്റത്തുള്ള പൂവാങ്കുരുന്നിലക്കാട് ചുറ്റി വൻമല പോലെ വഴിമുടക്കാൻ നിന്ന വെള്ളാരങ്കല്ലിൻ്റെ ചോട് ചുറ്റി നീല കീഴാനെല്ലി മുക്കൂറ്റി പൂക്കുന്ന മൂലയ്ക്ക് മൺകൂന കോട്ട പറ്റി ആകെ തിരക്കിട്ടകത്തേക്ക് പോകയാണായാസമില്ലാ ചുമട്ടുകാരി. നീ ജനൽ മെല്ലെ കടന്ന് പൂവാങ്കുരുന്നില കാട് ചുറ്റി വൻമല പോലെ വഴിമുടക്കാൻ നിന്ന വെള്ളാരങ്കല്ലിൻ്റെ ചോട് ചുറ്റി പോവുകയാണ്. നിന്റെ വംശം നേരിടുന്ന ജീവിതത്തിലെ തടസ്സങ്ങൾ ഇതെല്ലാമാണ്. പക്ഷേ പ്രയാസപ്പെട്ടാണെങ്കിലും ആ കല്ലിൻ്റെ ചുവട് പറ്റി അതിനെ അതിജീവിച്ച് മുക്കൂറ്റി പൂക്കുന്ന മൂലയിലെ മൺകൂനയുടെ കോട്ടയെയും തരണം ചെയ്ത് അത് പോവുകയാണ്. ഇതെല്ലാം ആ വംശത്തിൻ്റെ ജീവിത നൈപുണികളാണ്, കഴിവുകളാണ് എന്ന യാഥാർത്ഥ്യമാണ് ഈ വരികളിലൂടെ കവി വെളിപ്പെടുത്തുന്നത്.
അങ്ങനെ ആകെ തിരക്കിട്ട് ഓടുകയാണ് ചുമട്ടുകാരി. ചുമട്ടുകാരി എന്ന പ്രയോഗത്തിൽ നിന്ന് കുടുംബത്തിൻ്റെ ഭാരം പേറുന്ന, തന്നോടൊപ്പമുള്ളവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കുന്ന സ്ത്രീ അവസ്ഥകളെയും കവി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഉറുമ്പിന് തേങ്ങാത്തരി വലിയ ഭാരമാണ് എന്നാൽ എന്ന് നമുക്ക് തോന്നാം. എന്നാൽ ആയാസമില്ലാ ചുമട്ടുകാരി എന്നാണ് കവി ഉറുമ്പിനെ ഇവിടെ വിളിക്കുന്നത്. എന്താണ് കാരണം? ഇത് അധ്വാനവർഗത്തിൻ്റെ തൊഴിലിനോടുള്ള മനോഭാവമാണ് ഈ വരികളിലൂടെ കവി വ്യക്തമാക്കുന്നത്. എത്ര ആയാസമുള്ള അപകടമുള്ള ജോലിയും ഏറ്റെടുക്കുന്നത് ഏറ്റെടുത്ത് അത് നിർവഹിക്കാനുള്ള തീരുമാനം ഒരു കഴിവാണ്, ഒരു നൈപുണിയാണ്. അധ്വാനത്തിലൂടെ ലോകത്തെ സുന്ദരമാക്കാനുള്ള പുരോഗമനാത്മകമായ പ്രവർത്തനത്തെയാണ് അത് വെളിപ്പെടുത്തുന്നത്. കേവലം മൺതുരുമ്പിൽ കിടപ്പ് സ്വർഗലോകം തുറന്നിടും താക്കോൽ എന്ന വൈലോപ്പിള്ളിയുടെ വരികൾ ഈ ആശയത്തോട് ചേർന്ന് നിൽക്കുന്നു. ഈ ചെറു കവിതയിലൂടെ നമ്മൾ നിരവധി കാര്യങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. കാഴ്ചയിൽ ചെറുതാണ് ഉറുമ്പ്, എങ്കിലും അത് നൽകുന്ന ജീവിത പാഠങ്ങൾ വളരെ വലുതാണ്. കൂട്ടായ്മയോട് ജീവിക്കുന്നവരാണ് ആ ഒരു വർഗമാണ് ഉറുമ്പുകൾ. നിരന്തരം പരിശ്രമശാലികളാണ്, അധ്വാനികളുമാണ്. അത് മാത്രമല്ല, ഉറുമ്പുകളുടെ അധ്വാനവും സ്ത്രീകളുടെ അധ്വാനവും തമ്മിൽ കവിതയ്ക്ക് സാമ്യം തോന്നുന്ന രീതിയിലാണ് കവി അവതരിപ്പിച്ചിരിക്കുന്നത്. ശരീരമാകുന്ന ദാരുവിൽ ഉറുമ്പിൻ്റെ സേവന ജീവിതം മാതൃകയാക്കാനാണ് കവി ആഗ്രഹിക്കുന്നത്. എള്ളിൻ്റെ ഉള്ളിൽ എണ്ണയാണ്, അതുകൊണ്ട് എള്ളിൻ്റെ കറുപ്പ് മിനുസമുള്ളതാണ്. ഉറുമ്പിൻ്റെ ഉള്ളിലുള്ളത് മറ്റുള്ളവർക്കായി സ്വയം പ്രവർത്തിക്കുന്ന സേവനമെന്ന മൂല്യമാണ്. അതിൻ്റെ മിനുസമാണ് ഉറുമ്പിൻ്റെ മുഖത്ത് കാണുന്നത്.